ഹലോ, അസ്സലാമു അലൈക്കും. അടുത്ത വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അനുമതി ലഭിച്ചവർക്ക് രണ്ടാം ഗഡുവായ 1,42,000 ഉറുപ്പിക അടക്കുന്നതിനുള്ള തീയതി ഡിസംബർ 30 വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഹാജിമാർക്ക് ഒരുമിച്ച് അടക്കേണ്ട തുകയായ 2,72,300 ഉറുപ്പിക അടക്കാനുള്ള തീയതിയും ഡിസംബർ 30 വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഇവർ സ്റ്റേറ്റ് ബാങ്കിൻ്റെയോ യൂണിയൻ ബാങ്കിൻ്റെയോ ശാഖയിൽ പണം അടച്ച രശീതി സഹിതം അനുബന്ധ രേഖകളും ചേർത്ത് ജനുവരി 1-ന് മുമ്പായി ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ എത്തിക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്. സർക്കാർ അനുവദിച്ച 500 മെഹറം കോട്ടയിൽ നിന്ന് അപേക്ഷിച്ചവരിൽ കേരളത്തിൽ നിന്ന് 63 സ്ത്രീകളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവരും ഒരുമിച്ച് 2,72,300 ഉറുപ്പിക ഡിസംബർ 30-ന് മുമ്പ് ബാങ്കിൽ അടച്ച് രശീതിയും അനുബന്ധ രേഖകളും ജനുവരി 1-ന് മുമ്പായി ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ എത്തിക്കേണ്ടതാണ്.